ഹെവി ഡിമാൻഡ് വന്നൊരു ഐറ്റം ആയിരുന്നു അനിക ഡിസൈൻസിന്റെ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിന്റെ chikankari collections, georgette chikankari കളക്ഷൻസിന്റെ digital printed unstitched churidar material കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും ഡിമാൻഡ് ഉള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. നമ്മൾ പ്രീ ബുക്ക് ചെയ്തവർക്കൊക്കെ പ്രോഡക്റ്റ് മാറ്റിയ ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കിട്ടേണ്ടവർക്കൊക്കെ നമുക്ക് ഇന്നലെ തൊട്ട് ഡെസ്പാച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോ ബാക്കി വന്ന പീസാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ് തന്നെ കണ്ടു തുടങ്ങാം ആദ്യം കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. Must buy item. എന്താ ചിക്കൻ കാരി മെറ്റീരിയൽ മോഡൽ പോലെ വന്നിട്ട് ഡിജിറ്റൽ പ്രിന്റിൽ നമ്മൾ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിനകത്ത് ബോട്ടം ഉണ്ടോ? താഴെ വീഴുവോ? അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ചിക്കൻ കാരി കളക്ഷൻസ് ആണ്. Must buy item, party wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ കളക്ഷൻ ആണ്. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഫുൾ സീക്വൻസ് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതായത് എന്താ പറയാ, സിൽവർ സീക്വൻസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ടോപ്പ് എൻഡിൽ ആ പിങ്ക് കളറിൽ നമ്മൾ എന്താ പറയാ ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. Must buy item. Anika ഡിസൈൻസിന്റെ എന്താ പറയാ മൂന്ന് Whatsapp നമ്പറിൽ ഏതിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് ലൈനിങ് ഉണ്ടോ ബോട്ടം മാത്രമേ ഉള്ളൂ? ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പ്രോഡക്റ്റിന് ബോട്ടം പ്ലസ് ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് രണ്ടാമത്തെ കളർ കാണാവേ. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും ഡിമാൻഡ് വന്നൊരു കളറായിരുന്നു ഓറഞ്ച്. അതുപോലെ തന്നെ പിന്നെ ബ്ലൂ, പിങ്ക്, യെല്ലോ എല്ലാത്തിനും ഡിമാൻഡ് വന്നു. എന്നാലും കുറച്ച് കയറി നിന്നത് ഈ ഒരു ഓറഞ്ച് ആയിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണേ. എടാ ഈ ബോട്ടം മെറ്റീരിയൽ മാറ്റി തരണേ, ഒരെണ്ണം മാത്രം തന്നാൽ മതിയേ. ബോട്ടം മെറ്റീരിയൽ ഓൾവേസ് സെയിം ആണ് കേട്ടോ. അതായത് നമ്മുടെ ഈ നാല് കളർ ചാർട്ടിനും നമ്മൾ ഈ ഒരു ക്രീം കളറിലാണ് ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓറഞ്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും നമ്മൾ സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡയബിൾ ആണ്, ഡൈ ചെയ്ത മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ലേസ് വെച്ചടിച്ചേക്കുമല്ല, മെറ്റീരിയൽ തന്നെ നമ്മൾ ഡൈ ചെയ്തെടുത്തിരിക്കുകയാണേ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ അതേ ബ്ലൂ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അനിക ഡിസൈൻസിന്റെ മൂന്ന് Whatsapp നമ്പറിൽ ഏതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. അതുപോലെ തന്നെ ജൂലൈ ഇരുപത്തി ആറാം തീയതി മുതൽ അനിക ഡിസൈൻസിന്റെ ഓണം കളക്ഷൻസിന്റെ വീഡിയോസ് തുടങ്ങുകയാണ്. നിങ്ങളെ ഞെട്ടിക്കാൻ തന്നെ പോവാണ്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്.
ഞാൻ പറഞ്ഞില്ലേ, ബോഡി ഫുള്ള് സീക്വൻസ് വെച്ച് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണേ. ആഹാ, നല്ല നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റ് ബൈ ഐറ്റം. Anika Designs Whatsapp നമ്പറിൽ ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. കിടിലൻ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് വന്നിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ചിക്കൻ കാരി പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നാല് colour chart with bottom and lining കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റിൽ റൈറ്റ് ഔട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.